ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസയുടെ 322-ാമത്തെ Class. ഷഹാദാത്ത്, സാക്ഷി പറയൽ, സാക്ഷിത്വം, അതാണ് ചർച്ച ചെയ്യുന്നത്. തഹമ്മുലു ഷഹാദത്തി വ അദാഉഹ ഫർദു കിഫായ. സാക്ഷിയാവലും സാക്ഷി പറയേണ്ടടുത്ത് പറയലും രണ്ട് സംഗതികളുണ്ട്. ഒരു വിഷയത്തിന് സാക്ഷിയാവൽ, ആ സാക്ഷിത്വം അവതരിപ്പിക്കേണ്ട സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒക്കെ വരുമ്പോൾ സാക്ഷി പറയേണ്ട സ്ഥലത്ത് അത് പോയിട്ട് സാക്ഷി പറയൽ. ഒരു നിക്കാഹിൻ്റെ സദസ്സിൽ സാക്ഷി ആയിട്ട് ഇരിക്കൽ, സാക്ഷിയാവൽ, അതാണ് തഹമ്മുലു ഷഹാദ. അതേസമയത്ത് പിന്നീട് ആ നിക്കാഹുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളോ വല്ലതും വന്നാൽ അതിന് സാക്ഷി പറയേണ്ടി വന്നാൽ ഞാൻ ആ നിക്കാഹിന് സാക്ഷിയായിരുന്നു എന്ന് അവതരിപ്പിക്കൽ, അതാണ് അദാഉ ഷഹാദ. ഇത് രണ്ടും ഫർദ് കിഫായ, സാമൂഹ്യ ബാധ്യതയാണ്. ഫൈലം യക്കുൻ അഹ്ലുൻ ബിദാലിക ഇല്ലാ ഹുവ, ഒരു വ്യക്തി അയാളല്ലാതെ ആ വിഷയത്തിന് അർഹതയുള്ള വേറെ ആരും അവിടെ ഇല്ല. സാക്ഷിയാവാൻ പറ്റിയ ആള് ഈ ഒരാളല്ലാതെ വേറെ ആരുമില്ലെങ്കിൽ തായ്യന അലൈഹി, അപ്പോൾ ഫർദ് കിഫായ അല്ല, അപ്പോൾ ഫർദ് ഐനായി മാറും. എന്ന് പറഞ്ഞാൽ അയാൾക്ക് വ്യക്തിപരമായി തന്നെ പിന്നെ അത് നിർബന്ധമാവും, സാമൂഹ്യ ബാധ്യതയല്ല. ഷഹാദത്ത് എന്ന് പറഞ്ഞത് ലുഗത്തൻ ഭാഷാർത്ഥത്തിൽ ഷഹാദ എന്ന പദം അൽ ഇത്തിലാഉ വൽ മുആയന, നേരെ കാണൽ എന്ന ആശയമാണ് അതിന്. ഷറഅൻ, ഷറഇൻ്റെ വീക്ഷണത്തിൽ ഷഹാദ എന്ന് പറഞ്ഞാൽ ഇഖ്ബാറുൻ അൻ ഷൈഇൻ ബിലഫ്ളിൻ ഖാസിൻ, ഒരു കാര്യത്തെ സംബന്ധിച്ച് ഒരു പ്രത്യേകമായ പദം ഉപയോഗിച്ച് അറിയിക്കൽ, അതാണ് ഷഹാദ എന്ന് പറഞ്ഞാൽ. വാർക്കാനുഹ, ഷഹാദത്തിൻ്റെ ഘടകങ്ങൾ ഹംസത്തുൻ അഞ്ചെണ്ണമാണ്. ഷാഹിദുൻ, ഒന്ന് സാക്ഷി പറയുന്ന വ്യക്തി, സാക്ഷിയാകുന്ന വ്യക്തി. ഓ മഷഹൂദുൻ ലഹു, ഏത് ആൾക്ക് വേണ്ടിയാണോ സാക്ഷി പറയുന്നത് ആ ആള്. ഓ മഷഹൂദുൻ അലൈഹി, ആർക്ക് എതിരിലാണോ സ്വാഭാവികമായും എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ ആകുമ്പോൾ ഒരാൾക്ക് അതിലനുകൂലവും മറ്റൊരാൾക്ക് പ്രതികൂലമായിരിക്കും അതിൽ.
സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ ഉണ്ടാകുക. അപ്പം ഏതൊരു ആളുടെ പ്രതികൂലമാണോ ഈ സാക്ഷിത്വം നടക്കുന്നത്, ആ ആളും ഇതിൻ്റെ ഒരു ഘടകമാണ്. മശഹൂദും ബിഹി, മറ്റൊന്ന് എന്ത് കാര്യമാണ് സാക്ഷിത്വം ആയിട്ട് അവതരിപ്പിക്കപ്പെടുന്നത്, എന്ത് വിഷയത്തിൻ്റെ സാക്ഷിത്വമാണ് നടത്തുന്നത്. ഒരടിയുണ്ടായിന്ന്, അല്ലെങ്കിൽ ഇന്ന ആണും ഇന്ന പെണ്ണും തമ്മിലുള്ള നിക്കാഹ് ബന്ധം ഇവിടെ നടന്നു, അല്ലെങ്കിൽ ഇന്ന ഒരു കൊലപാതകം നടന്നു. അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ടാകും അവിടെ. പിന്നെ അഞ്ചാമത്തത് സ്വീക, ഷാഹിദ്, മഷ്ഹൂദ് ലഹു, മഷ്ഹൂദ് അലൈഹി, മഷ്ഹൂദ് ബിഹി, നാലെണ്ണം കഴിഞ്ഞു. അവസാനത്തത് സ്വീക. സ്വീക എന്ന് പറഞ്ഞാൽ വാചകം. വഹിയ ലഫ്ളു അഷ്ഹദു, അത് അഷ്ഹദു എന്ന ലഫ്ളാണ്, ലാ ഗൈറു, വേറൊന്നും പറ്റൂല. അഷ്ഹദു എന്ന് പറഞ്ഞാൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ഇന്ന കാര്യം നടന്നു എന്നതിന്, അതാണ് പ്രയോഗം, പദം. ശുരിത്തഫി ഷാഹിദി, ഈ സാക്ഷിയിൽ ഷർത്താക്കപ്പെട്ടിട്ടുണ്ട്, നിബന്ധനയുണ്ട്, കൗനുഹു മുസ്ലിമൻ, ആള് മുസ്ലിമായിരിക്കണം ഈ സാക്ഷിയാകുന്നയാൾ. ഹുറൻ, സ്വതന്ത്രനായിരിക്കണം. മുക്കല്ലഫൻ, പ്രായപൂർത്തിയും ബുദ്ധിയും ഉള്ള ആളായിരിക്കണം. അദിലൻ, ആള് നീതിമാനാകണം. നാത്തിക്കൻ, സംസാരശേഷിയുള്ള ആളായിരിക്കണം. റഷീദൻ, കാര്യങ്ങളിൽ തിരിച്ചറിവും തൻ്റെ ഇടവുമുള്ള ആളായിരിക്കണം. മുത്തയക്കിലൻ, ഒരു ഉണർവുള്ളവനാകണം. ലാഹിറൽ മുറൂവത്തി, മാന്യത പ്രകടമായവനായിരിക്കണം. ഗൈറ മുത്തഹമിൻ, തെറ്റിദ്ധരിക്കപ്പെടുന്ന ആള് ആവരുത്. ബസീറൻ ഫിൽ മുബ്സരി, കാണപ്പെടുന്ന ഒരു വിഷയമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എങ്കിൽ ആ വിഷയത്തിന് സാക്ഷി പറയണ ആള് കാഴ്ച ഉള്ളവനായിരിക്കണം. സമീഅൻ ഫിൽ മസ്മൂഇ, ഒരു കേൾക്കപ്പെടുന്ന ഒരു വിഷയമാണ്, എന്തോ ഒരു സംസാരമാണ് വിഷയം, അതിനാണ് സാക്ഷി പറയണത് എങ്കിൽ ആ ആൾക്ക് കേൾവി ഉണ്ടാകണം, കേൾവിയുള്ളവനായിരിക്കണം അവൻ. ഇതാണ് നിബന്ധനയായി പറയാനുള്ളത്. മുസ്ലിമാകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം കാഫിർ സാക്ഷിയാവാൻ പറ്റൂല, അടിമ സാക്ഷിയാവാൻ പറ്റൂല. മുക്കല്ലഫാവണമെന്ന് പറഞ്ഞപ്പോൾ കുട്ടിയും ഭ്രാന്തനും പറ്റൂല. നീതിമാനാകണമെന്ന് പറഞ്ഞപ്പോൾ തെമ്മാടിയാവാൻ പറ്റൂല. സംസാരം ഉള്ള ആളായിരിക്കണമെന്ന് പറഞ്ഞു, അപ്പോൾ നാപ്പൊട്ടൻ, സംസാരമില്ലാത്തയാൾ പറ്റൂല. അതേപോലെ റഷീദ് ആയിരിക്കണം എന്ന് പറഞ്ഞു. റഷീദ് എന്ന് പറഞ്ഞാൽ ഒരു തിരിച്ചറിവുള്ള ആളാണ്. അപ്പം കാര്യബോധമൊന്നുമില്ല, അതുകൊണ്ട് അയാളുടെ ഒരു കാര്യങ്ങളൊന്നും നടത്താൻ അയാൾക്ക് തന്നെ അധികാരമില്ല. അയാളെ ജപ്തി ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അയാൾ സാമ്പത്തിക ഇടപാടൊന്നും അയാളെ കൊണ്ട് അയാൾക്ക് നടത്താനുള്ള യോഗ്യതയില്ല. ആ അവസ്ഥയുള്ള തിരിച്ചറിവില്ലാത്തയാൾ, അങ്ങനെ ഉള്ള ആൾ പറ്റൂല. അതേപോലെ തന്നെ പിഴവും മറവിയും ധാരാളമുള്ള ആള്, ഗഫലത്തുള്ളവൻ, അശ്രദ്ധ ഉള്ളവൻ, പിഴവും മറവിയും ധാരാളമാണ്, അങ്ങനെയുള്ളവൻ പറ്റൂല. അതുപോലെ മാന്യത പ്രകടമാവണം എന്ന് പറഞ്ഞു. അപ്പം മാന്യതയൊന്നും ഇല്ലാത്ത ആള്, തെറ്റിദ്ധരിക്കപ്പെടുന്നയാള്, അവരൊന്നും പറ്റൂല. വൽ മുറുവത്തു, ഈ മുറുവത്ത് എന്ന് പറഞ്ഞാൽ മാന്യത എന്ന് ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തർക്കുൽ അദ്നാസി ഉറുഫൻ, ഒരു സാധാരണഗതിയിൽ നിലവാരമില്ലാത്ത കാര്യങ്ങൾ അതിനെ ഉപേക്ഷിക്കുക എന്നതാണ് മുറുവത്ത് എന്ന് പറഞ്ഞാൽ. മുറുവത്തുള്ളവനാകണം എന്ന് പറഞ്ഞത്. അപ്പൊ സാധാരണഗതിയിൽ ഒരു നാട്ടുനടപ്പനുസരിച്ച് ധനസായ താഴ്ന്ന കാര്യങ്ങൾ, ആ താഴ്ന്ന കാര്യങ്ങൾ, തരംതാന്ന കാര്യങ്ങൾ അതുണ്ടാകാൻ പാടില്ല, അത് ഉപേക്ഷിക്കണം എന്നതാണ് മുറുവത്ത് എന്ന് പറഞ്ഞാൽ. കൽ അക്രി വ ഷുർബി ഫി സൂഖി, ഉദാഹരണം അങ്ങാടിയിലൂടെ തിന്നുക കുടിക്കുക, ചന്തയിലൂടെ നടന്ന് തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യുക. വൽ മഷീ ഫീഹി മക്ഷൂഫ റഅസി, തല വെളിവായിട്ട് തല മറയ്ക്കാതെ അങ്ങാടിയിലൂടെയൊക്കെ നടക്കുക. വ കുബലത്തി ഹലീലത്തിഹി ബി ഹദറത്തിന്നാസി, ജനങ്ങളുടെ ഹദറത്തിൽ വെച്ച്, ജനങ്ങൾ കാണുന്ന ഇടത്ത് വെച്ച് ഭാര്യയെ ചുംബിക്കുന്നു. വ ഇക്സാരി മുദഹിക്കിൻ ഔ ഗിനാഇൻ, ചിരിപ്പിക്കണ കാര്യം അല്ലെങ്കിൽ പാട്ട്, അതൊക്കെ ധാരാളമായി കൊണ്ടു നടക്കുന്ന ആളാണ്. വല്ലാതെ പാട്ട് പാടി നടക്കുകയാണ്, അല്ലെങ്കിൽ വല്ലാതെ കോമാളിത്തരം, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന കാര്യം. ഈ പറഞ്ഞതൊക്കെ നാട്ടുനടപ്പനുസരിച്ച് സാധാരണഗതിയിൽ ഒരു താന്ന കാര്യങ്ങളാണ്. അതിനെ ഉപേക്ഷിക്കലിനാണ് മുറുവത്ത് എന്ന് പറയണത്. അപ്പം അതിനൊക്കെ ഉപേക്ഷിക്കണം. അങ്ങനെയുള്ള ആളെ സാക്ഷിക്ക് പറ്റുക, സാക്ഷിയാവാൻ പറ്റുക. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിലായിരിക്കണം ആള്, നീതിമാനായിരിക്കണം. കൊല്ല അദാലത്തു, നീതി എന്ന് പറഞ്ഞാൽ ഇജ്തിനാബു കബീറത്തിന് വൻദോഷം ഒഴിവാക്കണം. വ ഇസ്റാരിൻ അലാ സഗീറത്തിൻ, ചെറുദോഷം സ്ഥിരം ചെയ്യലും ഒഴിവാക്കണം. അതാണ് അദാലത്ത് എന്ന് പറഞ്ഞാൽ. വൽ കബീറത്ത്, വൻദോഷം എന്ന് പറഞ്ഞാൽ ജരീമത്തുൻ തുഉദീനു ബി ഖില്ലത്തി ഇക്തിറാസി മുർത്തക്കിബിഹ ബിദ്ദീനി, ചില കാര്യങ്ങളുണ്ട്, ചില തെറ്റുകൾ, ചില മോശങ്ങൾ. ആ മോശങ്ങൾ ചെയ്യുന്ന വ്യക്തിക്ക് ദീനിനെ ഒരു വിലയുമില്ല, ദീനിനെ അവൻ വില കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ വില കൽപ്പിക്കൽ വളരെ കുറവാണ് എന്നാണ് ആ തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുക. അങ്ങനത്തെ തെറ്റ്, അതാണ് വൻദോഷം എന്ന് പറഞ്ഞാൽ. ദീനിന് ഒരു വില കൽപ്പിക്കൽ കാര്യമായിട്ടുണ്ടെങ്കിൽ ആ തെറ്റവൻ ചെയ്യില്ല, അങ്ങനത്തെ തെറ്റ്. അതേപോലെ നേരത്തെ പറഞ്ഞു, മുത്തഹം ആവരുത്, തെറ്റിദ്ധരിക്കപ്പെടുന്ന ആള് ആവരുത്. അതുകൊണ്ട് ഉദ്ദേശിക്കണ എന്താ? തുഹുമത്തെന്ന് പറഞ്ഞാൽ ജറു നഫഇൻ ഔ ദഫഉ ദറരിൻ, എന്തെങ്കിലും ഉപകാരത്തെ അവൻ ലാക്കാക്കുക, നേടുക, അല്ലെങ്കിൽ അവൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളെ തട്ടിക്കളയുക. അതാണ് ഈ തുഹുമത്ത് എന്ന് പറഞ്ഞാൽ. അയാൾ സാക്ഷി പറയാൻ വന്നതുകൊണ്ട് അയാളെന്തോ അതിൽ ലക്ഷ്യമാക്കുന്നുണ്ട്, അയാൾക്ക് അതിൻ്റെ അകത്ത് ഭൗതികമായൊരു കാഴ്ചപ്പാടുണ്ട്, അതുകൊണ്ട് അയാൾക്കെന്തോ ഉപകാരം കിട്ടും. അല്ലെങ്കിൽ അയാളിലേക്ക് വരുന്ന എന്തെങ്കിലും ഉപദ്രവം എന്ത് ചെയ്യാൻ പറ്റും? തട്ടിക്കളയാൻ പറ്റും, ഉപദ്രവത്തെ തടുക്കാൻ പറ്റും ഈ സാക്ഷി പറയാൻ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ, ഒരു ധാരണ അയാളെ പറ്റിയിട്ട് ഉണ്ട്, ഒരു തോന്നലുണ്ട് എങ്കിൽ ആ ആളെ സാക്ഷിക്ക് പറ്റില്ല. ഫലാ തുഖ്ബലു ഷഹാദത്തു ഷഖ്സിൻ, അങ്ങനെ വരുമ്പോൾ ഒരു വ്യക്തി സാക്ഷി പറയൽ സ്വീകരിക്കപ്പെടൂല. ലി വലദിഹി, അയാളുടെ സ്വന്തം മക്കൾക്ക് വേണ്ടി, ഔ വാലിദിഹി, അല്ലെങ്കിൽ അയാളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, വല അല അദുവിഹി, അയാളുടെ ശത്രുവിൻ്റെ എതിരിൽ. കാരണം അവിടെയൊന്നും ഈ പറഞ്ഞതൊന്നും സാക്ഷിത്വം നീതിപരമാകണമെന്നില്ല, അവിടെയൊക്കെ ഒരു ഏകപക്ഷീയമാവാൻ സാധ്യതയുണ്ട്. സ്വന്തം മക്കൾക്ക് വാപ്പാക്കും ഉമ്മാക്കും അനുകൂലമായിട്ട്, ശത്രുവിന് പ്രതികൂലമായിട്ട് ഒന്നും സാക്ഷി പറയല്. വലാ ഫീമാ ഹുവ മഹല്ലു തസറുഫിഹി, ഇയാൾ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണ്, ആ ഒരു വിഷയമാണ്, അയാളാണ് ആ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള രംഗത്ത് ഒരു വിഷയത്തിൽ ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ഒരു വിഷയമുണ്ട്, ആ വിഷയം ഇയാൾ വക്കാലത്ത് ഏറ്റെടുത്തേക്കണതാ, അല്ലെങ്കിൽ ആ വിഷയം നടത്തണമെന്ന് ഒരാൾ മരിച്ചു പോയപ്പോൾ ഇയാളോട് വസീയത്ത് ചെയ്തിട്ടുള്ള കേസാ, വിഷയമാ. എന്നിട്ട് ആ വിഷയത്തിൽ ഇയാൾ തന്നെ സാക്ഷി പറയുക, അത് പറ്റൂല.
കാരണം അവിടെയൊക്കെ നീതിപരമാകുമെന്ന് പറയാൻ പറ്റൂല. വലാമിൻ മുബാദിരിൻ കബലസ്തിഷ്ഹാദിഹി, ഒരാളിങ്ങനെ രംഗത്തിങ്ങനെ വരികയാണ്, അയാളോട് സാക്ഷി പറയാമോ എന്ന് ആരും ചോദിച്ചിട്ടില്ല, സാക്ഷി പറയാൻ അയാളോട് തേടപ്പെട്ടിട്ടില്ല. അതിനു മുമ്പ് തന്നെ അയാൾ ഇങ്ങോട്ട് മുബാദറത്തായിട്ട്, മുബാദറത്ത് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങോട്ട് വരികയാണ്, ഞാൻ സാക്ഷി പറഞ്ഞോളാം. അങ്ങനെ ഒരാൾ സാക്ഷി പറയാൻ വരല്, ആ സാക്ഷിത്വവും സ്വീകരിക്കപ്പെടുകയില്ല. ഒതുക്കുബലു ഷഹാദത്തുൽ ഫാസിഖി വൽ അദുവി വ ഖാരിമിൽ മുറുവത്തി. ഇവിടെ നേരത്തെ പറ്റൂല എന്ന് പറഞ്ഞാണ് തെമ്മാടി പറ്റൂല, കാരണം നീതിമാൻ ആവണം. ശത്രു ശത്രുവിന്റെ എതിരിൽ സാക്ഷിത്വം പറ്റൂല, മുറുവത്തില്ലാത്ത മാന്യതയില്ലാത്തവൻ പറ്റൂല. പക്ഷെ അവരെയൊക്കെ സാക്ഷിത്വം ബഅദ തൗബത്തിഹിം വസ്തിബ്റായിസനത്തിൻ, അവർ തൗബ ചെയ്തു, ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർ തൗബ ചെയ്ത് മാറി, എന്നിട്ട് ഒരു കൊല്ലം പിന്നെയും കഴിഞ്ഞു. അപ്പോൾ ആ ഒരു കൊല്ലത്തിൽ പിന്നെ ഇവർ മര്യാദയെ തന്നെയാണ്, ഒരു പ്രശ്നമില്ല. ഒരു കൊല്ലം കൂടി നോക്കണം തൗബക്ക് ശേഷം. അങ്ങനെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് അവരെ സാക്ഷിത്വത്തിലേക്ക് പറ്റും. അപ്പോൾ ഷഹാദത്തു മുബ്തദിഇൻ ലം യക്ഫുർ ബിബിദ്അത്തിഹി, ഈ ഫാസിക്ക് പറ്റൂല എന്ന് പറഞ്ഞല്ലോ. ഫാസിക്ക് പറ്റൂല. അവിടെ ഒരു കാര്യമുണ്ട്. അൽ മുറാദ് ബിൽ ഫാസിക്കിൽ മുക്കാബിലിൽ അദിലി, അതില് വേണം, നീതിമാനാകണമെന്ന് പറഞ്ഞു. ഇവിടെ അടിക്കുറിപ്പ വായിക്കണേ, നീതിമാനാകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ എതിരിലാണ് ഫാസിക്ക്. അപ്പോൾ ആ ഫാസിഖ് എന്ന് പറഞ്ഞാൽ ഹുവൽ ഫാസിഖു ബിഖ്തിറാഫി മാസിയത്തിൻ ഗൈരി ബിദ്അത്തിൻ ഇഅ്തിഖാദിയത്തിൻ ലാ യക്ഫുറു ബിഹ, ബിദ്അത്തല്ലാത്ത മറ്റ് പാപങ്ങൾ ചെയ്ത ആള്, മറ്റ് പാപങ്ങൾ ചെയ്തുകൊണ്ട് തെമ്മാടിയായ ആള്, അതാ ഉദ്ദേശിക്കണത്. അപ്പോൾ വശഹാദത്തു മുബ്തദിഇൻ ലം യക്ഫുർ ബിബിദ്അത്തിഹി, ഒരാള് ബിദ്അത്തുണ്ട് അയാളിൽ, പക്ഷേ അയാൾ ആ ബിദ്അത്ത് കൊണ്ട് കാഫിറായിട്ടില്ല. ബിദ്അത്ത് എന്ന് പറയുമ്പോൾ ചില ബിദ്അത്ത് കൊണ്ട്, വിശ്വാസപരമായ ചില ബിദ്അത്ത് കൊണ്ട് കാഫിറായി പോകലൊക്കെ ഉണ്ട്. അങ്ങനെ കാഫിറായി പോയിട്ടില്ല ഇയാള്, കേവലം പുത്തൻവാദിയാണ്. അങ്ങനെയുള്ള ആളുടെ സാക്ഷിത്വവും സ്വീകരിക്കാം, വിരോധമില്ല.
നേരത്തെ ഫാസിക്കിൻ്റെത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഫാസിക്ക് എന്ന് പറയണത് തെമ്മാടി എന്നാണല്ലോ, നീതിമാനല്ലാത്തവൻ. തെമ്മാടി എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്ത് നടക്കണവരാന്നാണ്. ആ തെറ്റ് എന്ന് പറഞ്ഞാൽ ബിദ്അത്ത് ഒഴിവാണ് എന്ന്. ബിദ്അത്തല്ലാത്ത മറ്റു തെറ്റുകൾ, ബിദ്അത്ത് എന്ന് പറയുമ്പോൾ ബിദ്അത്ത് കാരണം കാഫിറാവണത് ആവുകയും ചെയ്യരുത്. അങ്ങനെയുള്ള ബിദ്അത്ത്, ആ ബിദ്അത്തുള്ള കക്ഷിയുടെ സാക്ഷിത്വം സ്വീകരിക്കും എന്ന്. വയക്ഫി ഫി ഷഹാദത്തിലി റമദാന, റമദാന് വേണ്ടി സാക്ഷി പറയുന്നതിൽ മതിയാകും റജുലുൻ, ഒരു പുരുഷൻ മതി. അതാണ് റമദാൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. റമദാൻ മാസം സ്ഥിരപ്പെട്ടു എന്ന് ഖാദിയുടെ അടുക്കൽ പോയി സാക്ഷി പറയാൻ, ഞാൻ മാസം കണ്ടു എന്ന് പറയാൻ ഒരാൾ മതി, ഒരു നീതിമാൻ, ഒരു പുരുഷൻ. ഒരു സിനൻ, സിനക്ക് വേണ്ടി സാക്ഷി പറയുന്നതിൽ മതി അർബഅത്തു റിജാലിൻ, 4 പുരുഷന്മാർ മതി. അപ്പം 4 പുരുഷന്മാർ, നേരത്തെ നമ്മളാ വ്യഭിചാരം അതിൻ്റെ പാഠത്തിൽ നമ്മൾ നേരത്തെ അത് പറഞ്ഞതാണ്. അപ്പോൾ 4 പുരുഷന്മാരാണ് വന്നിട്ട് വ്യഭിചാരം കണ്ടു എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അവിടെയാണ് അങ്ങനെ സാക്ഷിയാകൽ. വലി മാലിൻ, മുതലിന് വേണ്ടി സാക്ഷി പറയുന്നു. മുതൽ എന്ന് പറയുമ്പോൾ ഐനിൻ ഔ ദൈനിൻ ഔ മൻഫഅത്തിൻ, ഒന്നുകിൽ ഒരു വസ്തു, അല്ലെങ്കിൽ ഒരു കടം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരം, ഇതൊക്കെ മുതലാണ്. ഒരു വസ്തു, അപ്പോൾ ഒരു വസ്തു ഒരാൾക്ക് കിട്ടാനുണ്ട്, അപ്പോൾ ആ വസ്തു ഇവിടെ ഒരാളുടെ അടുത്ത് ഏൽപ്പിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഏൽപ്പിച്ചതിന് ഞാൻ സാക്ഷിയാണ് എന്ന് ഒരു സാക്ഷിത്വം പറയാണ്. അല്ലെങ്കിൽ ഇവിടെ 10,000 രൂപ ഇയാൾ അയാൾക്ക് കടം കൊടുത്തു, ഞാൻ അതിന് സാക്ഷിയാണ്. അല്ലെങ്കിൽ ഇന്ന വസ്തുവിൻ്റെ ഉപകാരം ഇയാൾ അയാൾക്ക് കൊടുത്തതാണ്, അതിന് ഞാൻ സാക്ഷിയാണ്. അങ്ങനെ സാക്ഷി പറയുമ്പോൾ അവിടെ ആരൊക്കെ വേണ്ടതെന്ന്, എത്ര ആൾ വേണം, അതാണ് പറയണത്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാം. ഒലിമാ കുസിത മിൻഹു മാലുൻ, ഒരു വിഷയം, ആ വിഷയം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മുതലാണ്. ഉദാഹരണം കബൈഇൻ വറഹ്നിൻ, കച്ചവടം, അതേപോലെ പണയം വെക്കല്. കച്ചവടം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിൽപ്പന, വിൽപ്പന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുതലാണല്ലോ, സാമ്പത്തികമാണല്ലോ. അതേപോലെ തന്നെ പണയം വെക്കൽ, അവിടെയും മാലാണല്ലോ ഉദ്ദേശിക്കപ്പെടുന്നത്, മുതലാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സാക്ഷിയായി വരേണ്ടത് റജുലാനി, രണ്ട് പുരുഷന്മാർ, ഔ റജുലുൻ ഒമ്രാത്താനി, അല്ലെങ്കിൽ ഒരാണും രണ്ട് പെണ്ണും, ഔ റജുലുൻ അല്ലെങ്കിൽ ഒരു പുരുഷൻ സാക്ഷിയായിട്ട് വരേണ്ടത്, ഒരു പുരുഷനും വയമീനുൻ, ഈ വിഷയത്തിൽപ്പെട്ട ആളുണ്ടല്ലോ അതിൽപ്പെട്ട ഒരാൾ നടത്തുന്ന സത്യവും സത്യവുമുണ്ട്, പിന്നെ ഒരു പുരുഷൻ സാക്ഷിയുമുണ്ട്. ഇനി ഒരു ഉഖൂബത്തിൻ, ഒരു ശിക്ഷ ഇവിടെ നടന്നു, ശിക്ഷയുടെ വിഷയത്തിൽ സാക്ഷി പറയാണ്. ഉദാഹരണ കവതിൻ, കൊലക്ക് പകരം കൊല നടന്നു. ഹദ്ദി സിനൻ, വ്യഭിചാരത്തിന്റെ ഹദ്ദ് ശിക്ഷ അതിവിടെ നടന്നു. അങ്ങനെ വരുമ്പോൾ ആ സാക്ഷി പറയാൻ ആരാ വേണ്ടതെന്ന്. അതേപോലെ ഒലിമാ യൽഹറൂലി റിജാലിൻ ഗാലിബൻ, സാധാരണഗതിയിൽ പുരുഷന്മാർക്ക് പ്രകടമാകാറുള്ള, ആണുങ്ങൾക്കൊക്കെ ബോധ്യപ്പെടാറുള്ള കാണപ്പെടാറുള്ള കാര്യങ്ങൾ, ഉദാഹരണക്ക് നിക്കാഹിൻ വ തൊലാക്കിൻ, നിക്കാഹ് തൊലാക്ക് അതൊക്കെ ആണുങ്ങൾക്ക് തന്നെ പ്രത്യക്ഷപ്പെടാറുള്ള കാണപ്പെടാറുള്ള കാര്യങ്ങളാണ്. അവിടെയൊക്കെ വേണ്ടത് റജുലാനി, രണ്ട് ആളുകളാണ് വേണ്ടത്. രണ്ടാളുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് പുരുഷന്മാർ. ഒലിമാ യദ്ഹറുൽ നിസായി ഗാലിബൻ, സാധാരണഗതിയിൽ പെണ്ണുങ്ങൾക്ക് വെളിവാകുന്ന, പെണ്ണുങ്ങൾക്കാണ് ആ കാര്യമൊക്കെ പ്രത്യക്ഷപ്പെടൽ, അവരാണത് കാണൽ. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിലാദത്തിൻ പ്രസവം, വ ഹൈലിൻ മെൻസസ്, അങ്ങനെയൊക്കെയാണെങ്കിൽ അവിടെ വേണ്ടത് അർബഉ നിസാഹിൻ, നാല് പെണ്ണുങ്ങൾ വേണം. പിന്നെ ഒരാണിന്റെ സ്ഥാനത്ത് രണ്ട് പെണ്ണ വേണ്ടത്, അപ്പം നാല് പെണ്ണുങ്ങൾ വേണം. ഔ റജുലാനി, അല്ലെങ്കിൽ രണ്ട് പുരുഷന്മാർ, ഔ റജുലുൻ, അല്ലെങ്കിൽ ഒരു പുരുഷൻ, ഒമ്രാത്താനി, ഒരു പുരുഷനേ ഉള്ളൂ, അപ്പോൾ വേറൊരു പുരുഷനില്ല, അപ്പോൾ ആ ഒരു പുരുഷന്റെ സ്ഥാനത്ത് രണ്ട് പെണ്ണുങ്ങൾ, ഒരു പുരുഷനും രണ്ട് പെണ്ണുങ്ങളും, അങ്ങനെ ആയാലും മതി. ഇനി തുഖബലു ഷഹാദത്തുൻ അലാ ഷഹാദത്തിൻ, ഷഹാദത്തിന്റെ മേൽ ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിഷയം ഒരാള് അല്ലെങ്കിൽ രണ്ടാള് ആ വിഷയത്തെ നേരെ സാക്ഷിയായി വിഷയത്തിൽ, പക്ഷേ അവരല്ല അത് സാക്ഷി പറയാൻ ഖാളിയുടെ അടുക്കൽ പോണത് അവരല്ല, അതിന് സാക്ഷി പറയാൻ പോണത് വേറെ ആൾക്കാരാണ്. വിഷയത്തിൽ സാക്ഷി അല്ലാത്തവരാണ് സാക്ഷി പറയാൻ പോണത്. അങ്ങനെ സ്വീകരിക്കപ്പെടും. ഫീ ഗൈരി ഉഖൂബത്തിൻ ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി നടപ്പാക്കുന്ന ശിക്ഷ അല്ലാത്തതിൽ എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിന്റെ ഹദ്ദ്, കള്ളുകുടിയുടെ ഹദ്ദ്, മോഷണത്തിന്റെ ഹദ്ദ്, ഇതുപോലെയുള്ള ശിക്ഷാ നടപടികൾ നടത്തിയ ആ വിഷയത്തിലുള്ള സാക്ഷിത്വത്തിലേക്ക് ഈ പറയണത് പറ്റൂല. അല്ലാത്ത കാര്യങ്ങളിൽ ബി അർബഅത്തി ഷുറൂത്തിൻ, 4 നിബന്ധനകൾ ആ വിഷയത്തിലുണ്ട്. അല്ല പോലും ഒന്നാമത്തേത് തഅസ്സുറു അദാ ഇൽ അസ്ലി, യഥാർത്ഥ സാക്ഷി ആ സാക്ഷിത്വം നിർവഹിക്കാൻ സാക്ഷി പറയാൻ പോകൽ അത് പ്രയാസമായിരിക്കുകയാണ്. വിഷയത്തിലെ യഥാർത്ഥ സാക്ഷിക്ക് കാര്യത്തിന് പോകാൻ, സാക്ഷി പറയാൻ പോകാൻ പറ്റണില്ല. വസാനി രണ്ടാമത്തേത് ഇതിനുഹു, അവൻ്റെ സമ്മതം വേണം. ആ യഥാർത്ഥ സാക്ഷി മറ്റൊരാൾക്ക് സമ്മതം കൊടുക്കുകയാണ്. ആ സമ്മതം കൊടുക്കൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ രൂപം ഉണ്ട്. അന ഷാഹിദും ബി കഥാ വഷ്ഹദ് അലാ ഷഹാദത്തി, ഞാൻ ഇന്ന കാര്യത്തിന് ഞാൻ നേരെ സാക്ഷിയാണ്, അപ്പം എൻ്റെ ആ സാക്ഷിത്വത്തിന് സാക്ഷിത്വം അവതരിപ്പിക്കാൻ നീ പോയിട്ട് സാക്ഷി പറഞ്ഞോളൂ എന്ന് സമ്മതം കൊടുത്തു. ഔമാ യക്കൂമു മക്കാമഹു, അല്ലെങ്കിൽ നേരെ സമ്മതം അയാൾ കൊടുത്തില്ല, പക്ഷെ നേരെ സമ്മതം കൊടുത്തതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന കാര്യം, ആ സ്ഥാനത്തേക്ക് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന കാര്യം അവിടെ ഉണ്ടായി. ഈ യഥാർത്ഥ സാക്ഷി ഖാളിയുടെ അടുക്കൽ സാക്ഷി പറയുന്നത് മറ്റൊരാൾ നേരെ കേട്ടു, അല്ലെങ്കിൽ യഥാർത്ഥ സാക്ഷി വിഷയത്തെ വളരെ വ്യക്തമായി അവതരിപ്പിക്കുന്നത് മറ്റൊരാൾ കേട്ടു. ഉദാഹരണം പറയാണ്, അഷ്ഹദു അന്നലി ഫുലാനിൻ അലാ ഫുലാനിൻ കഥാ മിൻ സമനി മബീഇൻ, ഇന്നയാൾ ഇന്നയാൾക്ക് ഇത്ര കാശ് കൊടുക്കാനുണ്ട്, അത് വിറ്റ ചരക്കിൻ്റെ വിലയായിട്ട്, അവിടെ ചരക്ക് വിറ്റു അതിൻ്റെ വില കൊടുക്കാനുള്ളതാണ്. അപ്പം അവിടെ ഈ ഒരാൾ മറ്റൊരാൾക്ക് കാശ് കൊടുക്കാനുണ്ട്, അത് എങ്ങനെ കൊടുക്കാനുണ്ടായി എന്ന് വളരെ വ്യക്തമായിട്ട് അയാൾ അവതരിപ്പിച്ചു യഥാർത്ഥ സാക്ഷി. അത് മറ്റൊരാൾ കേട്ടു. ഇതൊക്കെ ആ സമ്മതം കൊടുത്തതിൻ്റെ സ്ഥാനത്താണത്. അപ്പോൾ ഒന്നുകിൽ നേരെ സമ്മതം കൊടുക്കൽ വേണം, അല്ലെങ്കിൽ സമ്മതത്തിൻ്റെ സ്ഥാനത്തുള്ള കാര്യങ്ങൾ വേണം. വസാലിസ് മൂന്നാമത്തേത് തബീനുൽ ഫറഇ ത്വരീഖ തഹമ്മുലി. ഈ യഥാർത്ഥ സാക്ഷി അല്ലാത്ത ആളുണ്ടല്ലോ, അയാളാണല്ലോ ഇപ്പോൾ സാക്ഷി പറയാൻ പോണത്. അയാൾ യഥാർത്ഥ സാക്ഷിയിൽ നിന്ന് ഈ വിഷയത്തെ എങ്ങനെയാണ് അയാൾ ഏറ്റെടുത്തത്, അതിൻ്റെ വഴി അയാൾ പറയണം. എന്ന് പറഞ്ഞാൽ എനിക്ക് നേരെ സമ്മതം തന്നതാണ്, അല്ലെങ്കിൽ മറ്റ് ചില രൂപങ്ങളിലൂടെയാണ്, നേരത്തെ നമ്മളിവിടെ പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞു, ആ രൂപത്തിലാണ് എനിക്കതിന് ഞാനത് ആ സാക്ഷിയിൽ നിന്ന്, യഥാർത്ഥ സാക്ഷിയിൽ നിന്ന് ഞാനത് ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് ഈ ആൾ സാക്ഷി പറയുമ്പോൾ വ്യക്തമാക്കണം ഖാദിയുടെ മുമ്പിൽ.
അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ഉണ്ടാവും, സിക്കത്തുൽ ഹാക്കിം ബി ഇൽമിഹി, ഈ ഇപ്പം സാക്ഷി പറയാൻ വന്നേക്കണ ആൾക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് അയാൾ യഥാർത്ഥ സാക്ഷി അല്ലെങ്കിലും ആ വിഷയത്തിനെ പറ്റി അയാൾക്ക് അറിവുണ്ട് എന്ന് കാളിക്ക് വ്യക്തമായിട്ട് ഉറപ്പുണ്ടാകണം. ഇനി നാലാമത് ഒരു നിബന്ധന ഉണ്ട്. വറാബിഉ ദിക്റുൽ ഫറഇ ഇസ്മൽ അസ്ലി, യഥാർത്ഥ സാക്ഷിയുടെ പേര് ഇപ്പം സാക്ഷി പറയാൻ വരുന്ന ആൾ പറയണം. ഹത്താ യതമയ്യസ ഫതുറഫ അദാലത്തുഹു, അപ്പോഴാണല്ലോ ഈ വിഷയത്തിന്റെ യഥാർത്ഥ സാക്ഷി ആരാണ് എന്ന് ഇവിടെ വ്യക്തമായിട്ട് തിരിയണം കാളിക്ക്. അങ്ങനെ ആ ആൾ ആരാന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുമ്പോഴാണല്ലോ ആ ആളുടെ പേര് തിരിയുമ്പോൾ ആളെ മനസ്സിലായി. ആളെ മനസ്സിലായാലല്ലേ ആ ആളൊരു നീതിമാനാണെന്ന് അറിയപ്പെടുള്ളൂ. നീതിമാനായ ആൾ സാക്ഷി ആവണല്ലോ, നീതിമാൻ വേണമല്ലോ സാക്ഷിക്ക്. അപ്പോൾ നീതിയുള്ള ആൾ തന്നെയാണ് ഈ വിഷയത്തിന്റെ യഥാർത്ഥ സാക്ഷി എന്ന് അറിയണമെങ്കിൽ ആളാരാന്നറിയണം. അപ്പോൾ ആളുടെ പേരൂടെ പറയണം. ഇപ്പോൾ സാക്ഷി പറയാൻ വേണ്ടി വരുന്ന ആൾ പറയണം. അങ്ങനെ നാല് നിബന്ധനകൾ ഉണ്ട്.